2 ലക്ഷം മുടക്കി വീട്ടിൽ ചെയ്യാവുന്ന 3 സംരംഭങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. മാക്സിമം 2 ലക്ഷം രൂപ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുള്ളൂ, വർക്കിംഗ് ക്യാപിറ്റലും എല്ലാം ഉൾപ്പെടെ. നമുക്ക് നന്നായിട്ട് വിറ്റഴിക്കാൻ പറ്റും. വളരെ അതിൻ്റെ ഡിമാൻഡും വളരെ കൂടി വരികയാണ്. നല്ല പ്രോഫിറ്റ് മാർജിനും കിട്ടും. 3 പ്രോജക്റ്റുകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒന്ന്, കട്ടിംഗ് ബോർഡ്. കട്ടിംഗ് ബോർഡ് നമ്മൾ വീടുകളിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഈ വെജിറ്റബിൾസും മീറ്റും ഫിഷുമൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മരത്തിൻ്റെ നല്ല കനമുള്ള ബോർഡുകളാണ്. ഇതിന് ഏത് തരം മരവും നമുക്ക് ഉപയോഗിക്കാം. വേസ്റ്റായി വരുന്ന മരം, തടിമില്ലിലൊക്കെ വേസ്റ്റായി വരുന്ന മരത്തിൻ്റെ കഷണങ്ങൾ കൊണ്ടുവന്നാൽ മതി. ഒരുപക്ഷെ പലയിടങ്ങളിലും മരം വെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ കടഭാഗത്ത് വളരെ ഉയരത്തിൽ പൊങ്ങി നിൽക്കുന്ന ഒരു ഭാഗമുണ്ടാകും. അത് പറിച്ചെടുത്ത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഞാൻ നേരിട്ട് ഒരു സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. ഒരു ചെറിയ ഗ്രൈൻഡിങ് മെഷീൻ മാത്രമാണ് അവിടെയുള്ളത്. 1.5 ലക്ഷം രൂപയോ മറ്റാണ് അതിന് കൊടുത്തത്. ആ മെഷീനിൽ ഇത് ഗ്രൈൻഡ് ചെയ്യുന്നു. ഈ കട്ടിംഗ് ബോർഡിൻ്റെ സൈസ് എത്രയാണെന്ന് നമ്മൾ തീരുമാനിക്കുന്നു. അതിൻ്റെ തിക്നെസ് എത്രയാണ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. വലിയ തിക്നെസ്സുള്ള ബോർഡാണ് അവിടെ ഞാൻ കണ്ടത്. ആ സാധനം ഉണ്ടാക്കി സൂപ്പർ മാർക്കറ്റുകളിലും ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിലും പലചരക്ക് കടകളിലും അതുപോലെ സ്റ്റേഷനറി കടകളിൽ പോലും ഇത് വിൽക്കുന്നു. ഇത് ഈ കട്ടിംഗ് ബോർഡ് അതിൻ്റെ മൂലയ്ക്കൽ ഒരു തുള ഡ്രില്ല് ചെയ്തിട്ടിട്ട് അത് തൂക്കിയിടാനുള്ള സൗകര്യത്തിനാണ് ഡ്രില്ല് ചെയ്തിട്ടിട്ട് ആണ് ഈ സാധനം കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കട്ടിംഗ് ബോർഡിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് 200 രൂപയിൽ താഴെയാണ് ഞങ്ങൾക്ക് വില വരിക. ഞങ്ങളിത് കൊടുക്കുന്നത് 500 രൂപയ്ക്കൊക്കെയാണ്. 400 രൂപയ്ക്കും 500 രൂപയ്ക്കുമാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. അപ്പോൾ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 600 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും ഏറ്റവും മികച്ച കട്ടിംഗ് ബോർഡുകൾക്ക്. അപ്പോൾ ഇത് കുറഞ്ഞ റേറ്റിലും ചെയ്യാം കേട്ടോ, അതിൻ്റെ കനം കുറച്ച്. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കുറച്ച് പേരെങ്കിലും ഈ ഒരു പ്രാക്ടീസ് തുടങ്ങിയാൽ അവർക്ക് മികച്ച ലാഭമുണ്ടാക്കാം, 50% ലാഭമുണ്ടാക്കാം, നല്ല രീതിയിൽ ശോഭിക്കുകയും ചെയ്യാം, വീട്ടിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയും ചെയ്യാം. രണ്ടാമത് ഞാൻ പറയുന്നത് ഏപ്രണുകളാണ്. നമുക്കറിയാം പല രീതിയിലും ഇപ്പോൾ ഏപ്രണുകൾ വേണം. വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നവർക്ക്, മീറ്റ് കട്ട് ചെയ്യുന്നവർക്ക്, പാത്രം കഴുകുന്നവർക്ക്, ഫിഷ് കട്ട് ചെയ്യുന്നവർക്ക്, മരം വെട്ടുന്നവർക്ക്, മരം അറക്കുന്നവർക്ക്, അതുപോലെ ശാരീരികമായിട്ട് പല രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടി വരുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഇപ്പോൾ ഈ പറയുന്ന ഏപ്രണുകൾ ആവശ്യമാണ്. ഏപ്രണുകൾ ഉണ്ടാക്കണമെങ്കിൽ ഒരൊറ്റ തയ്യൽ മെഷീൻ മതി. ജുക്കിയോ ബ്രദറോ ഒരു 25,000 രൂപ കൊടുത്താൽ കിട്ടുന്ന ഒരൊറ്റ തയ്യൽ മെഷീൻ വാങ്ങി വീട്ടിൽ സ്ഥാപിച്ചാൽ മതി. അത് കട്ട് ചെയ്ത് അത് കോട്ടൺ തുണി മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യാം, പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ചെയ്യാം, നോൺ വോവൻ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യാം. അതുപോലെ ഈ റബ്ബറും പ്ലാസ്റ്റിക്കും മിക്സ് ചെയ്തുകൊണ്ടുള്ള നല്ല കട്ടിയുള്ള സേഫ്റ്റി ഗാർഡ് പോലെയൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചും ചെയ്യാം. ഇത് നന്നായിട്ട് ഡിസൈൻ ചെയ്യുക, കട്ട് ചെയ്യുക, പോക്കറ്റ് വെക്കുക, അത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ചെറിയതായി തയ്യലറിയാവുന്ന ഒരാളുടെ ഹെൽപ്പ് കൂടി ഉണ്ടെങ്കിൽ മികച്ച രീതിയിൽ ചെയ്യാം. 50% ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. മൂന്നാമത് ഞാൻ പറയുന്നത് സ്പോർട്സ് വസ്ത്രങ്ങളാണ്. സ്പോർട്സ് വസ്ത്രങ്ങളുടെ സക്സസ് സ്റ്റോറികൾ ധാരാളമായിട്ട് നാം ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് വസ്ത്രങ്ങൾ വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന നല്ല ഒന്നാന്തരം ബിസിനസ്സാണ്. ഒരു 10 ലക്ഷം രൂപ മുടക്കാമെങ്കിൽ ചെറിയ തോതിൽ ഇതിൻ്റെ കട്ടിങ്, സ്റ്റിച്ചിങ്, പ്രിൻറ്റിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ചെറിയ തോതിലുള്ള ഒരു യൂണിറ്റ് നമുക്ക് തുടങ്ങാം. സ്പോർട്സ് വസ്ത്രങ്ങൾക്ക് വലിയ ഡിമാൻഡുണ്ട്. ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഫാക്ടറികൾ, കോളേജുകൾ, സ്കൂളുകൾ, പഞ്ചായത്ത് തലത്തിൽ മത്സരം നടത്തുന്ന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ തന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ള സ്പോർട്സ് വസ്ത്രങ്ങൾക്ക് വലിയ ഡിമാൻഡുണ്ട്. 50% വരെ ലാഭം കിട്ടുന്ന മികച്ച ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയാണ് ഈ സ്പോർട്സ് വസ്ത്രങ്ങൾ. മിനിമം 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കതിലേക്ക് വരാം. അപ്പോൾ 3 സംരംഭങ്ങളാണ് പരിചയപ്പെട്ടത്. ഒന്ന് കട്ടിംഗ് ബോർഡ്, 2 ഏപ്രണുകൾ, 3 സ്പോർട്സ് വസ്ത്രങ്ങൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.